ഓം ശാന്തി. ഞാൻ ശാന്തമായിരിക്കുന്നു. സ്വയം ശരീരത്തിൽ നിന്നും വേറിട്ടിരിക്കുന്ന അനുഭവം ചെയ്യുന്നു. ഞാൻ ഒരു ജ്യോതിബിന്ദു ആത്മാവാണ്. ജ്യോതിബിന്ദു ശിവപിതാവിൻ്റെ സന്താനമാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ മുന്നിൽ പരമധാമത്തെ കാണുന്നു. ചുവന്ന പ്രകാശമയ ലോകം, സർവത്ര ശാന്തി, സമ്പൂർണ്ണ പവിത്രത, നിശബ്ദ ലോകം. ആ ദിവ്യലോകത്തിൻ്റെ മധ്യത്തിൽ എൻ്റെ പ്രിയ ബാബ സർവശക്തിവാൻ, സർവഗുണങ്ങളുടെയും സാഗരം, കല്യാണകാരി പിതാ, സദാ പവിത്ര പരമാത്മാ ദിവ്യപ്രകാശം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. എൻ്റെ ദൃഷ്ടി ദിവ്യജ്യോതി ബാബയിൽ പതിഞ്ഞിരിക്കുന്നു. ബാബയിൽ നിന്നും പുറപ്പെടുന്ന ദിവ്യപ്രകാശം ഇപ്പോൾ എന്നെ മൂടിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ഓരോ സങ്കല്പവും ശുദ്ധമാകുന്നു. ബാബയുടെ സ്നേഹവും ശക്തിയും എന്നിൽ ഒരലൗകിക ശക്തി നിറച്ചു തരുന്നു. ബാബ എൻ്റേതാണ്, ഞാൻ ബാബയുടേതാണ്. ഇതാണ് സത്യമായ നിശ്ചയം.
ഈ നിശ്ചയത്തിൽ ഞാൻ സദാ സന്തോഷത്തിൽ ലയിച്ചിരിക്കുന്നു. എൻ്റെ സങ്കല്പങ്ങളുടെയും ചിന്തകളുടെയും അതിരുകൾക്കുള്ളിൽ മായയ്ക്ക് പ്രവേശനമില്ല. ഞാൻ വിജയി ആത്മാവാണ്. ഓരോ പരിതസ്ഥിതിയിലും ഞാൻ അചഞ്ചലവും നിശ്ചിന്തവുമാണ്. പഴയ ലോകത്തെ, പഴയ സംസ്കാരത്തെ ഞാൻ മറക്കുകയാണ്. പരമധാമത്തിൽ നിന്നും ഞാൻ പതിയെ താഴേക്ക് വന്ന് സ്വയം ഫരിസ്താരൂപമാകുന്നു. ശരീരത്തിൽ നിന്നും വേറിട്ട് ലൈറ്റായി, പവിത്രമായി അലൗകിക ആനന്ദത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. എൻ്റെ നിശ്ചയം വീണ്ടും ഉറച്ചതാകുന്നു. ഞാൻ അതേ ആത്മാവാണ്. ഓരോ ശ്വാസത്തിലും ബാബയുടെ സ്മൃതിയാണ്. പ്രിയ ബാബ എന്നെ എൻ്റെ പ്രതിജ്ഞ ഓർമ്മിപ്പിക്കുന്നു. ഞാൻ പ്രതിജ്ഞ ചെയ്തിരുന്നു, ബാബ അങ്ങ് വരുമ്പോൾ ഞാൻ അങ്ങയിൽ ബലിയർപ്പണമാകും. ഞാൻ ഒരു ബാബയുടെ ഓർമ്മയിലൂടെ പൂജ്യരും പാവനവുമാകുകയാണ്. ദേവതകൾക്ക് ആരെയും ഓർമ്മിക്കേണ്ട ആവശ്യമില്ല. ഭക്തി പൂർത്തിയാവുമ്പോൾ തൻ്റെ കുട്ടികൾക്ക് ജ്ഞാനം നൽകാൻ ബാബ തീർച്ചയായും വരും. ഞാൻ സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കി അതിപ്രിയ ബാബയെ ഓർമ്മിക്കുന്നു. ഇതാണ് ബാബ പഠിപ്പിക്കുന്ന മുഖ്യമായ പാഠം.
ബാബ വന്ന് ബ്രാഹ്മണരെ സൃഷ്ടിക്കുന്നു. പിന്നീട് ബ്രാഹ്മണനിൽ നിന്നും ദേവതയാകുന്നു. കാലചക്രം തിരിയുമ്പോൾ ക്ഷത്രിയനാകുന്നു. മൂന്ന് ധർമ്മങ്ങളുടെയും സ്ഥാപന ബാബ ഇപ്പോൾ ചെയ്യുകയാണ്. ആരെയും ഓർമ്മിക്കാത്തവർ ആരാണോ അവർ പൂജ്യരാകുന്നു. ദേവതകൾ ആരെയും ഓർമ്മിക്കുന്നില്ല. ഞാൻ ജന്മജന്മാന്തരങ്ങളായി ബാബയോട് പറഞ്ഞതാണ്, ഞാൻ അങ്ങേ അല്ലാതെ വേറെ ആരെയും ഓർമ്മിക്കില്ല. ഈ ഓർമ്മയിലൂടെ ഞാൻ പാവനമാകുന്നു, സതോപ്രധാനമാകുന്നു. ഞാൻ എത്ര സമീപത്തെത്തുന്നുവോ അത്രയും കർമാതീതമാകുന്നു. ബാബയിലൂടെ ആത്മാവിനിപ്പോൾ ജ്ഞാനത്തിൻ്റെ അവ്യക്തമായ നേത്രം ലഭിച്ചു. ഞാൻ ആത്മാവിൽ എൺപത്തിനാല് ജന്മങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതെനിക്ക് വീണ്ടും ആവർത്തിക്കണം. ശ്രേഷ്ഠമാകുന്നതിന് ഞാൻ ബാബ നൽകുന്ന ശ്രീമതത്തിലൂടെ നടക്കുകയാണ്. ദൈവിക ഗുണങ്ങളെ ധാരണ ചെയ്യുന്നു. കഴിക്കുന്നതിലും കുടിക്കുന്നതിലും രാജകീയത ഉണ്ടാക്കുന്നു. പെരുമാറ്റവും രാജകീയമാകുന്നു. ഞാൻ ദേവതയായി മാറുകയാണ്. ഞാനിപ്പോൾ പാവനമാകുന്നതിൻ്റെ പുരുഷാർത്ഥം ചെയ്യുന്നു. പതിതത്തിൽ നിന്നും പാവനമാകുന്നു. നരനിൽ നിന്നും നാരായണനാക്കുന്നതും ബാബയാണ്. ഞാൻ സ്വയത്തെ ശ്രേഷ്ഠനാക്കുന്നതിനു വേണ്ടി ബാബ നൽകുന്ന ശ്രീമതമനുസരിക്കുന്നു. ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. പരസ്പരം ആരെയും ഓർമ്മിക്കുന്നില്ല, പക്ഷെ തീർച്ചയായും ബഹുമാനം കൊടുക്കുന്നു. പാവനമാകുന്നതിന് പുരുഷാർത്ഥം ചെയ്യുന്നു, ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നു. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. നീരസത്തിൻ്റെ അന്തരീക്ഷത്തിലും സന്തോഷം അനുഭവം ചെയ്യുന്ന എവർ ഹാപ്പിയാകുന്നു. ദുഃഖത്തിൻ്റെ അലകളുണ്ടാക്കുന്ന അന്തരീക്ഷത്തെ പരിവർത്തനം ചെയ്യുന്നു. അന്ധകാരത്തിൻ്റെ നടുവിൽ പ്രകാശം പരത്തുന്നു. അശാന്തിയിൽ ശാന്തി കൊണ്ടുവരുന്നു. നീരസത്തിൽ സന്തോഷത്തിൻ്റെ തിളക്കം കൊണ്ടുവരുന്നു. ഇതിനെയാണ് എവർ ഹാപ്പി എന്ന് പറയുന്നത്. ഇതാണ് വർത്തമാന സമയത്തിൻ്റെ സേവനം. ആരാണോ ശരീരത്തിൻ്റെ ഒരാകർഷണത്തെയും തൻ്റെ നേർക്ക് ആകർഷിക്കാത്തത് അവരാണ് അശരീരി. ബാബ സൂചന നൽകുകയാണ്, കർമ്മത്തിൻ്റെ ബന്ധനത്തിൽ നിന്നും വേറിടുന്നതാണ് കർമാതീത അവസ്ഥ. കർമ്മയോഗസ്ഥിതി കർമാതീത സ്ഥിതിയുടെ അനുഭവം ചെയ്യിക്കുന്നു. വേറിട്ട അവസ്ഥയിൽ വലിയ കാര്യമോ പരിശ്രമമോ ചെയ്താലും അത് വലുതായി തോന്നുന്നില്ല, കളിയാണെന്നേ തോന്നുകയുള്ളൂ. ഓം ശാന്തി.